ഒരു വൺ വീക്ക് ആയപ്പോൾ തന്നെ എന്നെ ചുറ്റുമുള്ളവരൊക്കെ ഞാൻ സ്ലിം ആയെന്ന് എന്നോട് തന്നെ പറ പറയാൻ തുടങ്ങി. അപ്പോൾ ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒരു വൺ വീക്ക് കണ്ടിന്യൂസ് ആയി ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി. ഈ ഹെൽത്തി ഡ്രിങ്ക് ഞാൻ കുടിച്ച് തുടങ്ങിയ അപ്പോഴാണ് ഇതിൻ്റെ സക്സസ് റിസൾട്ട് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് തന്നെ മനസ്സിലായത്. വെയിറ്റ് കുറക്കാനായിട്ട് ഒരുപാട് തരത്തിലുള്ള ഡയറ്റ് ഫോളോ ചെയ്യുന്നവരുണ്ട്. Low carbohydrate diet, Mediterranean diet, intermittent fasting. ഇതിൽ ഏത് തരത്തിലുള്ള ഡയറ്റ് ചെയ്താലാണ് വെയിറ്റ് കുറയുക എന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇതിൽ ഏത് ഫോളോ ചെയ്യണം വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട്, എന്ത് കഴിക്കണം, എന്തൊക്കെ കഴിക്കരുത് എന്നൊക്കെ ഞാൻ വ്യക്തമായിട്ട് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വെയിറ്റ് കൂടുന്നത് എങ്ങനെയെന്ന് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. നമ്മുടെ ശരീരത്തിൽ ഒരു കലോറി ബാങ്ക് ഉണ്ട്. അതിൽ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ടോ അതാണ് ഈ ബാങ്കിലത്തെ ഡെപ്പോസിറ്റ്. നമ്മൾ എന്തൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് ഇതിലത്തെ കലോറി ചിലവാവുകയാണ് ചെയ്യുക. അപ്പോൾ ശരീരത്തിൻ്റെ വെയിറ്റ് കുറയാൻ എന്താ ചെയ്യേണ്ടത്? നമ്മൾ കലോറി ഇൻടേക്ക് കുറയ്ക്കണം. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് കുറയ്ക്കണം. കലോറി ഇൻടേക്ക് കുറച്ചിട്ട് കലോറി ലോസ്റ്റ് കൂട്ടുകയാണ് വേണ്ടത്. ഈ കലോറി കത്തിച്ച് കളയാൻ ഇനി എന്താ ചെയ്യേണ്ടത്? ഇതിന് മുന്നേ ഈ കലോറി എങ്ങനെ കിട്ടണതെന്ന് നോക്കാം. ഈ നമ്മൾ വെള്ളമല്ലാണ്ട് എന്ത് കഴിച്ചാലും നമ്മുടെ ശരീരത്തിൽ കലോറി കൂടും. അതിനു മുന്നേ ഈ കലോറി എങ്ങനെ കൂടണതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ വെള്ള വെള്ളമല്ലാണ്ട് എന്ത് കഴിച്ചാലും അതിൽ കലോറി ഉണ്ട്. കലോറി എന്ന് പറഞ്ഞാൽ എന്താ? ഇത് നമ്മുടെ ശരീരത്തിൻ്റെ ഊർജത്തിൻ്റെ യൂണിറ്റാണ് ഈ കലോറി എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിന് എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും അതിന് കലോറി ആവശ്യമാണ്. അതിനനുസരിച്ചിട്ട് കലോറി ബേൺ ചെയ്യുകയാണ് ചെയ്യുക. നമ്മൾ വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളെ ഹൃദയം ഇടിക്കുന്നുണ്ട്, നമ്മൾ ശ്വാസം എടുക്കുന്നുണ്ട്, അതുപോലെ നമ്മൾ കഴിച്ച ആഹാരം ദഹിക്കണുണ്ട്. അതായത് നമ്മൾ ഉറങ്ങുമ്പോഴും നമ്മളെ ശരീരം കലോറി ബേൺ ചെയ്യുന്നുണ്ട് എന്നാണ് ഇതിനർത്ഥം. ഒരു നോർമലായിട്ടുള്ള ഒരാൾ എട്ട് മണിക്കൂർ ഉറങ്ങുകയാണെങ്കിൽ പോലും ഏകദേശം ഒരു നാനൂറ് കലോറി ബേൺ ചെയ്യുന്നുണ്ടെന്നാണ്. ഹൃദയമിടിപ്പ് പോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മുടെ ജീവൻ നിലനിർത്തുന്നത്. ഇതിനെയാണ് ബേസൽ മെറ്റബോളിക് റേറ്റ് എന്ന് പറയുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ബി എം ആർ എന്ന് പറയുന്നത്. ഇതിനെ മെറ്റബോളിസം എന്നും പറയാം. മെറ്റബോളിസം പലരുടെയും ഹൈറ്റും വെയിറ്റും ഒക്കെ അനുസരിച്ച് പലർക്കും പല രീതിയിലായിരിക്കാം. ഈ മെറ്റബോളിസം കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ പോലും നമ്മളുടെ ശരീരം നമ്മളുടെ കലോറി ബേൺ ചെയ്യിക്കും. ഇത് നമ്മളുടെ വെയിറ്റ് ലോസിനും ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ശരീരം അനങ്ങണത് നമ്മുടെ മെറ്റബോളിസം കൂട്ടാൻ സഹായിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് പതുക്കെ നടക്കുക. നമ്മുടെ മെറ്റബോളിസം കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ നടക്കണ കാര്യം ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ഓർമ്മ ഓർമ്മയിൽ പെടുത്തിയിരുന്നത്. നമ്മൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ പോലും ഈ കലോറി ബേൺ ചെയ്യുന്നുണ്ട്. അതിനെ ദഹിപ്പിക്കണം, സ്റ്റോർ ചെയ്യണം, ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ കലോറി ബേൺ ചെയ്യുന്നുണ്ട്. മൈദ, ബേക്കറി ഐറ്റംസ് എന്നിവ എന്നുള്ള ഫുഡ് ഐറ്റംസൊക്കെ ദഹിപ്പിക്കാൻ ശരീരത്തിന് കുറച്ച് കലോറി ആവശ്യമുള്ളൂ. എന്നാൽ ഫൈബർ അടങ്ങിയ food, protein rich food, dietary milk products അതിനൊക്കെ ദഹിപ്പിക്കാൻ നമ്മുടെ ശരീരത്തിന് കൂടുതൽ കലോറി ആവശ്യമുണ്ട്. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ കലോറി കൂടുതൽ ചിലവാവണ ഫുഡ് കഴിക്കുകയാണ് നല്ലത്. നമ്മുടെ ശരീരം ഉപയോഗി ശരീരം ഉപയോഗിക്കുന്നതിൻ്റെ ഇരുപത് ശതമാനവും കലോറി ബേൺ ചെയ്യാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ ബ്രെയിനാണ്, നമ്മളുടെ തലച്ചോറാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഭക്ഷണം കുറച്ച് കഴിക്കുന്നവർക്ക് പെട്ടെന്ന് ക്ഷീണവും ഇറിറ്റേഷനും ഒക്കെ വര വരുന്നത്. ഡയറ്റ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തതും നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ കുറച്ച് ഭക്ഷണം കഴിച്ചതിൻ്റെ ഇരട്ടി കഴിക്കാൻ തോന്നണമൊക്കെ അതുകൊണ്ടാണ്. ഹെൽത്തി ആയിട്ട് വെയിറ്റ് ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഫസ്റ്റ് ഡയറ്റ് കൺട്രോൾ, രണ്ടാമത്തത് എക്സസൈസ്, മൂന്നാമത്തത് സ്ലീപ്പ്, നാലാമത്തത് സ്ട്രെസ് ഫ്രീ ആയിരിക്കണം. ഇനി നമുക്ക് മെറ്റബോളിസം കൂട്ടാനും ക്രേവിങ്സ് കുറക്കാനും വെയിറ്റ് ലോസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെൽത്തി ഡ്രിങ്ക്, മെറ്റബോളിസം ആക്റ്റീവ് ആക്കാനും ഭക്ഷണത്തിനോടുള്ള ക്രേവിങ്സ് കുറക്കാനും ഹെൽപ്പ് ചെയ്യണ ഒരു സൂപ്പർ ഹെൽത്തി ഡ്രിങ്ക് ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മെറ്റബോളിസം സ്ലോ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കണ ഭക്ഷണ ഭക്ഷണം എനർജിയായി മാറാതെ കൊഴുപ്പായി സ്റ്റോർ ചെയ്ത് വെക്കാൻ തുടങ്ങും. നമ്മൾ വെയിറ്റ് കുറയണതിന് പകരം പകരം വെയിറ്റ് കൂടാ കൂടുകയാണ് ചെയ്യുക. നമ്മൾ എത്ര ഡയറ്റ് ചെയ്താലും എക്സസൈസ് ചെയ്താലും ഫലം കിട്ടാതെ വരും. നമുക്ക് ഈ മെറ്റബോളിസം കൂട്ടണ ഹെൽത്തി ഡ്രിങ്ക് എങ്ങനെയെന്ന് എന്താണെന്ന് നോക്കാം. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് റിസൾട്ട് തന്നിട്ടുണ്ട്. അത് നിങ്ങൾക്കും റിസൾട്ട് ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. ആ ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു മൂന്ന് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഉലുവ, ആപ്പിൾ സിഡർ വിനെഗർ, അതുപോലെ തന്നെ സിന്നമൺ. ഉലുവ പറഞ്ഞാൽ ഒരു സൊല്യൂബിൾ ഫൈബറാണ്. അതുപോലെ നമ്മുടെ ബ്ലഡിലെ ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ ഇത് സഹായിക്കുന്നുണ്ട്. നമ്മുടെ ദഹനം മെച്ചപ്പെടുത്താനും നമ്മളെ മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാനും ഇത് സഹായിക്കുന്നുണ്ട്. ആപ്പിൾ സിഡർ വിനെഗർ നമ്മളെ കൊഴുപ്പിനെ ശേഖരിച്ച് വെക്കണത് തടയാൻ സഹായിക്കുന്നുണ്ട്. ഇൻസുലിൻ സെൻസിറ്റിവിറ്റി മെച്ചപ്പെടുത്തുകയും പഞ്ചസാരയെ എനർജിയായി ഉപയോഗിക്കാൻ തുടങ്ങും. അതുപോലെ നമ്മളെ വെയിറ്റ് ലോസിന് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്നു. സിന്നമൺ ബ്ലഡ് ഷുഗറിനെ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ നമ്മളെ ഭക്ഷണത്തിനോടുള്ള ക്രേവിങ്സ് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മളുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷനെ കുറച്ചിട്ട് ഇമ്മ്യൂണിറ്റി കൂടാൻ ഹെൽപ്പ് ചെയ്യണം. ആ ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. വൺ ടീസ്പൂൺ ഉലുവ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗറും ഒരു പിഞ്ച് സിന്നമോൺ പൗഡറും കൂടി മിക്സ് ചെയ്തിട്ട് രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ കുടിക്കുക. ഇത് മോർണിംഗ് ഡ്രിങ്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഫുഡിനോടുള്ള ക്രാവിങ്സിനെ കുറയ്ക്കും ചെയ്യും, നമ്മുടെ ഹോർമോണിനെ ബാലൻസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഹെൽത്തി ഡ്രിങ്ക് കുടിക്കാൻ പറ്റാത്ത ആൾക്കാർ, ഒന്ന് പ്രഗ്ന പ്രഗ്നന്റ് ലേഡീസ്, പിന്നെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉള്ള ആൾക്കാരൊക്കെ ഡോക്ടറുടെ അഡ്വൈസ് ഉണ്ടെങ്കിൽ കഴിക്കാവൂ. ഇതിൻ്റെ കൂടെ ശ്രദ്ധിക്കേണ്ടത് ബേക്കറി ഐറ്റംസ്, അതായത് മൈദ അടങ്ങണ എല്ലാ ഫുഡും ഒഴിവാക്കുക, ജങ്ക് ഫുഡ് ഒഴിവാക്കുക, പഞ്ചസാര പറ്റ ഒഴിവാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഹെൽത്തി ഡ്രിങ്ക് ഞാൻ കുടിച്ച് തുടങ്ങിയ ഒരു വൺ വീക്ക് ആയപ്പോൾ തന്നെ എന്നെ ചുറ്റുമുള്ളവരൊക്കെ ഞാൻ സ്ലിം ആയെന്ന് എന്നോട് തന്നെ പറയാൻ തുടങ്ങി. അപ്പോഴാണ് ഇതിൻ്റെ സക്സസ് റിസൾട്ട് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് തന്നെ മനസ്സിലായത്. അപ്പോൾ ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒരു വൺ വീക്ക് കണ്ടിന്യൂസ് ആയി ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത വ്ളോഗിൽ വരാം.